അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു അഡീനിയം പ്രൂണിങ്ങും അത് നടുന്ന രീതിയൊക്കെയാണ്. നമ്മൾക്ക് ഏതെല്ലാം പാത്രങ്ങളില്ലെങ്കിലും നമുക്കതെല്ലാം പിന്നെ ഏതെല്ലാം വിധത്തിൽ നമുക്ക് നട്ട് കിളിപ്പിക്കണം. കിളിപ്പിച്ചിട്ട് പിന്നെ നമുക്ക് പതുക്കെ കൊണ്ട് നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ വെക്ക് നടാം. അപ്പം ഇന്ന് കുപ്പിക്കകത്താണ് ഞാൻ അഡീനിയം പിന്നെ പ്രൂൺ ചെയ്ത കമ്പ് നടുന്നത്. ദാ ഇതേമാതിരി മിനറൽ വാട്ടറിൻ്റെയോ അല്ലെങ്കിൽ നമ്മൾ വിനാഗിരി വാങ്ങിച്ചു കൊണ്ടുവന്ന കുപ്പിയുണ്ടല്ലോ, അതാണ് ഈ കുപ്പി. വിനാഗിരി വാങ്ങിച്ച് കളയുന്ന കുപ്പി. ഇതെടുത്താലും മതി, നമുക്ക് നട്ടാൽ മതിയല്ലോ. ഇതേമാതിരി പൂ പിടിച്ച് ഇതിപ്പോൾ പൂ പിടിച്ചപ്പം ഞാൻ ഫോട്ടോ എടുത്തതാണിത്. ഞാൻ പ്രൂൺ നേരത്തെ ഞാൻ കട്ട് ചെയ്ത ഇത് ചെടിയാണ് ഈ പൂ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അതാണ്ട് പൂ പിടിച്ച് ഒഴിഞ്ഞ് നിൽക്കുന്നു. ഇതിനിപ്പോൾ ഇതിനകത്ത് വിത്ത് വരും. വിത്ത് എന്നാൽ പിന്നെ നടാൻ സ്ഥലം വേണ്ടേ? വിത്തുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ അതിനെ നട്ടുകൊണ്ടിരിക്കണം. കളയാൻ തോന്നത്തില്ല. പിന്നെ എന്തത്തിലെങ്കിലുമൊക്കെ നടണ്ടേ. അതിനാണ് ഞാൻ കുപ്പി തിരഞ്ഞെടുത്തത്. കുപ്പി തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് നട്ട് കിളിച്ചിട്ട് പിന്നെ ചെടിച്ചട്ടി സമയം അനുസരിച്ച് ചെടിച്ചട്ടി വാങ്ങിച്ച് അതിനകത്തോട്ട് വെക്കാം. കണ്ട, ഇത് കണ്ട പൂ പിടിച്ച ഇതിനെ നമുക്ക് കട്ട് ചെയ്ത് ഇതേമാതിരി നട്ട ചെടികളാണ് ഇത്. കട്ട് ചെയ്ത ചെടികളാണ് ഇതെല്ലാം. പ്രൂൺ ചെയ്ത് നട്ടതാണിതൊക്കെ, പ്രൂൺ ചെയ്തതാണിതൊക്കെ. അതുകൊണ്ട് കണ്ട ഞാൻ ഹൈഡ്രജൻ പെറോക്സൈഡ് എടുക്കാം. ഇല്ലാത്തവർക്ക് അതില്ലാതെയും കട്ട് ചെയ്യാം. ഇത് രണ്ട് വിധത്തിലും നമുക്ക് ഇതൊന്നും തേക്കാതെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഹൈഡ്രോജൻ പെറോക്സൈഡും വേണ്ട, സാഫും വേണ്ട, ഒന്നും വേണ്ടാതെ നമുക്ക് ചെയ്യാം. അങ്ങനെ ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട് അഡീനിയം. രണ്ടും ഒരേമാതിരി കിളിച്ചും വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ചെടി ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. വേണ്ട, ഞാൻ മുറിച്ചെടുക്കുവാണ്. ഒരു 5 ഇഞ്ച് ഒരു 7 ഇഞ്ച് മുകളിലോട്ട് വെച്ച് കട്ട് ചെയ്യുക. ഇതങ്ങ് കോലുമാതിരി അങ്ങ് നീളത്തിൽ വന്ന് കട്ട് ചെയ്യാഞ്ഞ കാരണം എന്താണെന്നറിയോ? നേരത്തെ എല്ലാം കട്ട് ചെയ്തപ്പം ഇതിനകത്ത് പൂവുണ്ടായിരുന്നു. അപ്പോൾ പൂ വന്ന് അതിന് സീഡും ഉണ്ടായിരുന്നു. പൂ വന്നതിന് ശേഷം കട്ട് ചെയ്ത് നിർത്തിയില്ല, ചെയ്തില്ലായിരുന്നു. അതിനകത്ത് അരി വന്ന് കിളിച്ച് പിന്നെ ഇപ്പോഴും ദാ രണ്ടാമതും പൂത്തതാണ്. അപ്പം പൂത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഇതങ്ങ് കട്ട് ചെയ്താൽ ഇനി തിക്കോടെ അടിയിന്നേ കിളിപ്പ് വന്ന് കണ്ടതുണ്ട്, കിളിപ്പ് വന്ന് നമുക്ക് നല്ല പൂക്കൾ തരും. ദാ ഇതിൻ്റെ കറയുണ്ട്, അതൊന്ന് തൂത്ത് കളയണം. അല്ലെങ്കിൽ അത് അവിടെ നിന്നത് അതിനെന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടായാലോ കറ. ഇതാ സാഫാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ആ മുറിച്ച പാട് നമ്മൾ കാലൊക്കെ മുറിഞ്ഞാൽ നമ്മൾക്ക് എന്തെങ്കിലും വെച്ചൊന്ന് മരുന്ന് വെച്ച് തേക്കത്തില്ല. അതേമാതിരി അത് ചീഞ്ഞു പോവുകയോ അളിഞ്ഞു പോവുകയോ ഒക്കെ ചെയ്താൽ എന്ത് ചെയ്യും? അപ്പം ഞാനത് ആ സാഫ് വെച്ചൊന്ന് തുടയ്ക്കുക. സാഫ് നമുക്ക് വളക്കടകളിലെല്ലാം കിട്ടും, വളം വാങ്ങിക്കുന്ന കടകളിൽ. അപ്പോൾ അത് ഞാൻ തുടച്ചതാണ്ട് അതിൻ്റെ ചെടിയിൽ അല്ലാ പിന്നെ ഒരു അഡീനിയം തൈയായിരുന്നു. പോച്ചയാന്നും പറഞ്ഞ് ഞാൻ പറിച്ച് കളയാൻ പോയത്. ഇതിനകത്തുനിന്ന് തന്നെ കിളിച്ചത്. ഞാൻ അതിനകത്തോട്ട് തന്നെ ആ ചെടിച്ചട്ടി തന്നെ നട്ട രണ്ട് തൈ, രണ്ടല്ല അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇത് പോച്ചയാന്നും പറഞ്ഞിരുന്നതാണ്. പിന്നെ അതെല്ലാം അങ്ങ് പോയി. ഇപ്പോൾ രണ്ടെണ്ണം കിട്ടി. ആ പോച്ചയൊക്കെ പറിച്ചെന്നും പറഞ്ഞതാണ് എടുത്തതാണ്.
അപ്പം ദാണ്ട ഇത് നമുക്ക് ദാ ഇതിൻ്റെ പൂക്കളാണ്, ഈ ചെറിയ തൈയിൻ്റെ ഇതിൻ്റെ പൂക്കളാണ് ഈ ഫോട്ടോ എടുത്ത്. നല്ല ഭംഗി കളറില്ലേ? ഇത് കളയാൻ തോന്നത്തില്ല, പൂ പിടിച്ച് കളഞ്ഞാൽ ഒരെണ്ണവും നമുക്ക് കളയാൻ തോന്നത്തില്ല. അല്ല, അതൊന്ന് കട്ട് ചെയ്യുക. ചരിച്ചാണ് കട്ട് ചെയ്യേണ്ടത്. ഞാനങ്ങ് കിട്ടുന്ന രീതിയിലൊക്കെ അങ്ങ് കട്ട് ചെയ്യുക. നമുക്ക് കിളിക്കുന്നതാണല്ലോ പ്രാധാന്യം. ചരിച്ചാണ് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്, എന്നാലേ പെട്ടെന്ന് വേര് പിടിക്കത്തോളെന്നാണ് പറയുന്നത്. അതാണ്ട് ഇതിനകത്ത് മൊട്ടുണ്ട്. ഇനി മൊട്ടല്ല, പൂ പിടിച്ച് പൊഴിഞ്ഞു പോകുന്നതിൻ്റെ. ഇനി അതിനകത്ത് സീഡ് വരുമോയെന്നറിയത്തില്ല. സീഡ് വന്നാൽ ഞാൻ കാണിക്കാം. കാരണം കട്ട് ചെയ്തതിന് ശേഷം സീഡ് വരുവാണെങ്കിൽ ഇതാണ്ട് ഇത് കണ്ട ഈ രണ്ട് തൈയും കിട്ടി. ഇതാണ് നല്ല ബോൺസായി ആയിട്ട് അടീനെ കളിക്കുന്ന ഈ തൈ. ഇതിനകത്ത് അതൊക്കെ പൂ പിടിക്കത്തതേ ഉള്ളൂ. ഇത് ഇതേമാതിരി ഇതാണ്ട നല്ല കളറ്, നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂവിന്. അപ്പോൾ പിന്നെ കമ്പ് നടാൻ വേണ്ടി ഞാൻ കുറച്ച് മണ്ണ് ആ ചെടിച്ചട്ടിയിൽ നിന്ന് തന്നെ ഞാൻ കുറച്ച് മണ്ണ് ഇങ്ങോട്ട് എടുക്കുവാണ്. അതിൻ്റെ വേരൊക്കെ അങ്ങ് അടി, വേരല്ല അതിൻ്റെ ആ ബൾബ് മാതിരിയുള്ള അതെല്ലാം അങ്ങ് അടിയിൽ പോയി. ഞാൻ വളവും മണ്ണും ഇടുമ്പം അതിനടിയിലോട്ട് അങ്ങ് വേരങ്ങ് പോയതാണ്. വേരല്ല അതിൻ്റെ ബൾബ് മാതിരിയുള്ള കോഡക്സ് എന്നൊക്കെ പറയും. എനിക്കിതിനെപ്പറ്റിയൊന്നും അറിയില്ല. വർഷങ്ങൾ, ഒരുപാട് വർഷങ്ങൾ കൊണ്ട് നമ്മുടെ മുറ്റത്ത് ഇതിങ്ങനെ പൂത്ത് നിൽക്കുന്നു. പൂത്ത് പിന്നെ അതിൻ്റെ സീഡ് വരുമ്പോൾ അത് ഇടും, കിളിക്കും. അങ്ങനെയാണ് ഞാൻ ഇതൊക്കെ ഒരുപാട് ആക്കിയത്. പിന്നെ ഞാൻ പിന്നെ ഡബിൾ പെറ്റൽസ് വാങ്ങിച്ചിട്ടുണ്ട്. അത് ഇതേമാതിരി രണ്ട് ചെടിച്ചട്ടിയിലായിട്ട് നടുവാന്നേ. ഡബിൾ പെറ്റൽസ് 400 രൂപ 600 രൂപ വെച്ച് പൂവിൻ്റെ ഭംഗി അനുസരിച്ചും നല്ല കളറിനുമാ വില. ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചത്. ദാണ്ട ഇത് ഞാൻ നടുവാണ്. അത് ഞാൻ പോച്ചയാന്ന് പറഞ്ഞ് പിച്ച് കളയാൻ പോയതായിരുന്നു. പോച്ചയുടെ കണക്ക് അവിടെ നിന്നതാണ്. പക്ഷേ ഞാൻ നേരത്തെ നട്ടതായിരുന്നു, നട്ടതല്ല, സീഡ് നട്ടത് ഓർമ്മയുണ്ട്. ഇത് ഇതിൻ്റെ കൂടെ കിളിച്ച് വന്നതും ഓർമ്മയുണ്ട്. പക്ഷേ പോച്ചയാന്ന് ഞാൻ മറ്റേതിൻ്റെ കൂടെ അങ്ങ് നഷ്ടപ്പെട്ടു പോയെന്ന് വിചാരിച്ചതാണ്. അപ്പം അന്നേരം അതും കിളിക്കാൻ ദാണ്ട ഇത് ഒരു കുപ്പി, ഇത് ഈ ചെടിച്ചട്ടി തന്നെ ഇരുന്ന കുപ്പിയാണ്. ഇതിനകത്തിരുന്ന് അതിനകത്ത് കുറേ മണ്ണങ്ങ് കളഞ്ഞ് ഞാൻ എടുത്തിട്ട് ഈ കുപ്പിക്കകത്തും നമുക്കൊന്ന് നടാം. ഈ മുറിച്ച അടീനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നടണ്ടേ, ഇല്ലെങ്കിൽ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നഷ്ടപ്പെട്ടു പോകത്തില്ലേ. അപ്പോൾ പൂ പിടിച്ചാൽ നല്ല ഭംഗിയാണ്. അപ്പം പൂ പിടിച്ച് വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ചെടിച്ചട്ടി വാങ്ങിച്ചൊക്കെ വിടാം, ഇല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും നിൽക്കട്ടെ. പൂവല്ലേ, പൂ കാണാൻ നല്ല ഭംഗിയല്ലേ. അടീനിയം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ കൂടെ ഭയങ്കര വിലയാണ് ഈ അടീനിയത്തിൻ്റെ തൈക്ക്. നഴ്സറി ചെല്ലണം ഇതിൻ്റെ വില അറിയണമെങ്കിൽ. നമ്മുടെ വീട്ടിൽ നിൽക്കുന്നതിനൊന്നും മാനമില്ല. ആ സാഫ് ഞാനതിൻ്റെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത ഭാഗങ്ങളിലൊക്കെ ഒന്ന് തേക്കുക. ഈ സാഫെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ഇതിനായിട്ടൊന്നും പോകത്തില്ല. എവിടെയെങ്കിലും യാത്ര പോകുന്ന വഴിക്ക് നഴ്സറിയിൽ അങ്ങനെ കയറുവാണെങ്കിൽ കാണുമ്പം വാങ്ങിക്കും. അങ്ങനെ വാങ്ങിക്കുന്നതാണ് സാഫ്. വേണ്ടേ, ഇത് അതിനകത്തോട്ട് നട്ട് ബാക്കിയുള്ള രണ്ടെണ്ണം ഒരു കുപ്പിയിലും ഒരു ഇത് ചെടിച്ചട്ടി മാതിരിയുള്ള ഒരു ഇതുണ്ട്. ഇതിന് ചെവിടൊക്കെ നോക്കിയാണ് ഞാൻ നടുന്നത്. കാരണം തല തിരിഞ്ഞു പോയാൽ വേര് കിളിക്കത്തില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നോക്കി നടുക.
ചെടിച്ചട്ടി മാതിരിയുള്ള ഒരു ഇത് നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച്, നഴ്സറിയിൽ നിന്നല്ല, കുഴിപ്പള്ളത്തു നിന്ന് പോയപ്പം വാങ്ങിച്ചതാണ് അത്. അത് വലിയ നഴ്സറിയാണ്, കുഴിപ്പള്ളം തിരുവനന്തപുരം ബൊട്ടാണിക്കൽ ഗാർഡൻ. അപ്പോൾ ആ കുപ്പിക്കകത്തൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ വേര് വന്നതിന് ശേഷം നമ്മൾ ചെടിച്ചട്ടി പൂ പിടിക്കാറായി വരുമ്പം ചെടിച്ചട്ടിയിൽ വെച്ച് കൊടുത്താൽ മതി. കണ്ടോ? ഇനി ഈ സാഫ് നമുക്കൊരു വെള്ളത്തിൽ ഒഴിച്ചിട്ട് ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരും. മഴയൊക്കെ അല്ലേ, ഭയങ്കര മഴയല്ലേ ഇപ്പം, പകലും രാത്രിയൊക്കെ ഭയങ്കര മഴയാണ്. അപ്പോൾ അതൊന്നും ചീഞ്ഞും പിന്നെ ഇതൊന്നും ഇതാവാതിരിക്കാൻ വേണ്ടി നമുക്കിതൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കാം. അടീനിയത്തിലൊക്കെ കൃമികളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് ചാവട്ട്. ഇതൊക്കെ ഇതേമാതിരി പിന്നെ കട്ട് ചെയ്ത അഡീനിയങ്ങളാണ് ഇത്. കണ്ട, കട്ട് ചെയ്ത് പൂ പിടിക്കാറായി വെള്ള അഡീനിയമാണ് ഇതൊക്കെ. പൂ പിടിക്കാറായി വരുന്നുണ്ട്. കണ്ട, ഇത് കണ്ട കവറിന് അത് കുപ്പിക്കകത്ത് നട്ട് പൂ മൊട്ട് വരുന്ന കണ്ട. ഇതാണ് ഞാൻ പറഞ്ഞത്, കുപ്പി മതി നമുക്ക്. അത് ഞാനൊരു കവറിനകത്തോട്ട് വെച്ചേക്കുവാണ്. കണ്ട, അടുത്ത മുട്ട് വരുന്നു. കണ്ട, അത് ഒരു കവറിനകത്ത് നല്ല ഭംഗിക്ക് കണ്ട കൊലച്ച് നിൽക്കുന്ന കണ്ട പൂവ് കണ്ട. ഇതൊരു കവറാണ്. കവറിനകത്ത് വെറുതെ ഞാൻ കൊണ്ടുവന്ന് കളയണ്ടാന്നും പറഞ്ഞൊരു പൊട്ടിയ കവറിനകത്ത് വെച്ചു. പക്ഷേ അത് അവരവിടെ നിന്ന് കിളിക്കുന്നു. അപ്പം ഞാൻ നോക്കിയപ്പം കുപ്പി നോക്കിയപ്പം വിനാഗിരിയുടെ കുപ്പി ഒഴിഞ്ഞത് കിടന്ന് അതെടുത്തുകൊണ്ട് വന്ന് ഞാനൊന്ന് പിച്ചാത്തി വെച്ച് കട്ട് ചെയ്ത് അതിൻ്റെ ഒന്നും ചെയ്യണ്ട, നമ്മൾ പിന്നെ കമ്പി വെച്ച് പഴുപ്പിച്ച് ചൂടൊന്നും ഇത് ഹോളൊന്നും ഇടണ്ട. ഇങ്ങനെ ഒന്ന് പിച്ചാത്തി വെച്ചൊന്ന് അതിൻ്റെ ചുവട് ഭാഗം ഒന്ന് എടുത്തിട്ട് ആ കുപ്പിയുടെ അടപ്പൊന്ന് കളഞ്ഞ് നമുക്കൊന്ന് കുഴിച്ച് എവിടെങ്കിലും ഒന്ന് കുഴിച്ച് വെച്ച് അവിടെ ഇരുന്ന് അവർ വേര് വരും. നമ്മളൊന്നും ചെയ്യണ്ട, അവരെ ഒന്ന് ശല്യപ്പെടുത്താതിരുന്നാൽ മതി. അവരവിടെ ഇരുന്ന് കിളിച്ചോളും. കൂടുതൽ വെള്ളവും വേണ്ട ഇതിന്. സാധാരണ റോസായ്ക്കും ഇതിനുമൊക്കെ ചേർക്കുന്ന കണക്ക് വെള്ളവും വേണ്ട. കണ്ട, ഇത് കണ്ട കമ്പ് കുത്തി വെച്ചതാണ്. കണ്ട, ഇതിന് വേര് വന്ന് കണ്ട, വേര് വന്ന കണ്ട. അപ്പം ഇങ്ങനെ വെച്ചാലും വേര് വരും. കുപ്പിക്കകത്ത് വെച്ചാലും കവറിനകത്ത്. ഇതൊന്ന് പഴയ ഒരു കവർ, കീറിയ കവർ അവിടെ കിടന്നത് ഞാൻ കിളിക്കുമെന്നുള്ള വിചാരത്തിൽ വെച്ചതല്ല, കളയണ്ടല്ലോ എന്ന് വെച്ച് ചുമ്മാ കുത്തി വെച്ചതാണ്.
ആ വേര് വന്നത് തന്നെ എടുത്ത് അങ്ങോട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇങ്ങനെയൊക്കെ നിങ്ങളൊരു അഡീനിയം ഉണ്ടെങ്കിൽ അഡീനിയം ഒരുപാട് ഉയർത്തി വിടാതെ അതൊന്ന് താഴെ വെച്ചൊരു 7 ഇഞ്ച് 10 ഇഞ്ചോ 8 ഇഞ്ചോ 5 ഇഞ്ചോ ഒക്കെ പിന്നെ അത് ഒരു അകലത്തിൽ വെച്ച് കട്ട് ചെയ്തിട്ട് 2-3 കവറിലോ കുപ്പിയിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീടുകളിലുള്ള പാത്രങ്ങളിലൊന്ന് വെച്ച് കൊടുക്ക്. നമ്മുടെ വീട്ടിൽ ഒരു പൂക്കളൊക്കെ നിന്നാൽ എന്ത് ഭംഗിയാണെന്നറിയാമോ കാണാൻ. എനിക്കാണെങ്കിൽ പൂക്കളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ കളയത്തില്ല. കണ്ട ആ കവറിൽ നട്ട കണ്ട പൂവാ, ഇത് കുപ്പിയിലെയാണ് കണ്ട. ഇതാ ഞാൻ പറയുന്നത്, ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് പൂ പിടിച്ച് നിൽക്കും. വെള്ള കളർ പിടിച്ചിട്ടില്ല, മൊട്ട് വരുന്നുണ്ട്. അത് ഞാൻ പിന്നെ വീഡിയോ ആ പൂ പിടിക്കുമ്പം വീഡിയോ കാണിക്കാം. കണ്ട ഇതൊക്കെ മൊട്ട് വരുന്നുണ്ടോ, കണ്ട ഇതിലും മൊട്ട് വരുന്നുണ്ട്. ഇതൊക്കെ കവറി നേരത്തെ ഞാൻ കട്ട് ചെയ്ത് ഞാൻ വീഡിയോ ഇട്ടിരുന്ന നട്ട പ്രൂണി ചെയ്തപ്പം ഉള്ള ഇതൊക്കെയാണ്, കമ്പാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.